നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Current Feelings എന്താണ്, നിങ്ങൾ അവരെ സ്നേഹിക്കുന്നത് പോലെ അത്രയും ആഴത്തിൽ അവർ നിങ്ങളെയും തിരിച്ച് സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയാം. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾ പോസിറ്റീവ് ആയിട്ട് ഇരുന്നിട്ട് വേണം ഈ ഒരു റീഡിംഗ് കാണാൻ വേണ്ടിയിട്ട്. നെഗറ്റീവ് തോട്ട്സ് കൊണ്ടുവരരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഫോർ ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ അവർക്ക് ഒരു കാര്യത്തിലും ഇൻട്രസ്റ്റ് ഇല്ലാതെ അല്ലെങ്കിൽ അത്രയും വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നത് കൊണ്ടാണ് അവർ ഈ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സ്നേഹമുണ്ട്, സ്നേഹമുള്ളത് കൊണ്ടാണല്ലോ നിങ്ങളെ മിസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട്, ആള് ഒരു കാര്യത്തിലും താല്പര്യം ഇല്ലാതെ അത്രയും വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. മെസ്സേജ് കാർഡ് കൂടി നോക്കാം. സൈലൻസ് എന്നാണ് പറയുന്നത്. അവരിപ്പോ നിങ്ങളോട് സംസാരിക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അവര് നിങ്ങളോട് സ്നേഹം ഇല്ലാത്തത് കൊണ്ടല്ല, പക്ഷെ അവര് മനസ്സിനകത്ത് എന്താ നെക്സ്റ്റ് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ മുൻപോട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ചിന്തയിലാണ്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളോട് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ വിഷമിച്ചിരിക്കുന്നു, നിങ്ങളെ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. പക്ഷെ അവരിപ്പോൾ കരുതുന്നത് ഇപ്പോൾ തൽക്കാലം ഒരു സൈലൻസ് ആണ് നല്ലത്, ഒന്ന് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് അവർ കരുതുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ലെസ് കോണ്ടാക്ട് ആണ് നല്ലത് എന്ന് കരുതിയിട്ട് അവർ മാറി നിൽക്കുന്നതായിട്ടാണ് അവർ മുൻപോട്ട് റിലേഷൻഷിപ്പിൽ മുൻപോട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു സൈലൻസ് നിങ്ങളോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, നിങ്ങളോട് സ്നേഹമുണ്ട് ആൾക്ക്, സ്നേഹമില്ലാത്തത് കൊണ്ടല്ല ആള് ഒരു സൈലൻസിലോട്ട് പോയിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
ലവേഴ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളതിന്റെ ഒരു കൺഫർമേഷൻ ആണ് ഈ ഒരു കാർഡ്. ഈ ഒരു പേഴ്സണ് നിങ്ങളെ സ്നേഹമുണ്ട്, നിങ്ങൾ തമ്മിലൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അത്രയും ഒരു ആഴത്തിലുള്ളൊരു റിലേഷൻഷിപ്പാണിത്. അതുപോലെ നിങ്ങളോട് ഒരുപാട് ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സൺ എന്നാണ് കാണിക്കുന്നത്. ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഈ ഒരു പേഴ്സണ് നിങ്ങളോട് തോന്നുന്നു എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. പ്രോമിസ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളോട് ആള് പ്രോമിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രോമിസ് അവര് എന്തായാലും ആ ഒരു വാക്ക് അവര് പാലിക്കും എന്നുള്ളതാണ്. ഈ ഒരു ലവേഴ്സ് കാർഡും ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു പ്രോമിസ്, നിങ്ങളെ സ്നേഹിക്കുന്ന കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറല്ല. അവർ നിങ്ങളിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവും എന്നുള്ള രീതിയിൽ അവരൊരു പ്രോമിസ് തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രോമിസ് അവർ നടപ്പിലാക്കും, നിങ്ങളുടെ കൂടെ ഈ ഒരു പേഴ്സൺ ഉണ്ടാവും എന്നുള്ളതാണ് അതിൻ്റെ ഒരു കൺഫർമേഷൻ ആണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കാർഡ് എടുക്കട്ടെ. The devil കാർഡാണ്. അവർക്ക് ഫിസിക്കൽ അട്രാക്ഷൻ കൂടുതൽ നിങ്ങളോട് തോന്നുന്നു. അവർ കൂടുതൽ നിങ്ങളിൽ ഒരു അഡിക്ഷൻ ഉള്ള ഒരു പേഴ്സൺ ആണ് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്ന് വിട്ടു പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സണ് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. ഒരു ഫിസിക്കൽ അട്രാക്ഷൻ തോന്നുന്നത് കൊണ്ട് തന്നെ അവർക്കൊരു അഡിക്ഷൻ നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പേഴ്സണ് ഈ ഒരു പ്രോമിസ്, നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രോമിസ് എന്തായാലും അവർ ആ വാക്ക് എന്തായാലും അവർ പാലിക്കും. അവർക്ക് ഈ ഒരു അട്രാക്ഷൻ്റെ പുറത്ത് അവരെന്തായാലും നിങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ വേണ്ടി ശ്രമിച്ചാൽ പോലും അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു പേഴ്സൺ ഈ ഒരു ഡെവിൽ കാർഡ് വരുമ്പോൾ കുറച്ചൊരു ടോക്സിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. ഓക്കെ, ഒരുപാട് നിങ്ങൾ കരയേണ്ട സിറ്റുവേഷൻസ് ഒക്കെ ഈ ഒരു പേഴ്സൺ കാരണം നിങ്ങൾക്ക് ഉണ്ടാവും. കാരണം ആൾക്ക് ഒരാളുടെ ഇമോഷൻസ് അല്ലെങ്കിൽ ഒരുപാട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഇമോഷൻസ് എങ്ങനെയാണ്, അവർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ പെയിൻഫുൾ ആവോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്ന ഒരു പേഴ്സൺ അല്ല ഇവരുടെ ഒരു കുറച്ച് സ്വാർത്ഥതയുള്ള ആളുകളാണ്. അപ്പൊ ഇവർക്ക് പറയാനുള്ളതും ഇവര് പ്രവർത്തിക്കുന്നതൊക്കെ പോസിറ്റീവ് നിൽക്കുന്ന ആൾക്ക്, ആ ഒരു സൈഡിലുള്ള ആൾക്ക് എങ്ങനെയാണ് അവരെ എടുക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും അവർക്ക് ഫീൽ ചെയ്യുക എന്നുള്ളതൊന്നും ചിന്തിക്കാതെ റിയാക്ട് ചെയ്യുകയും പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന പേഴ്സൺസ് ആണ്. അവർക്ക് നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യമാണ് ഇവിടെ കാണിക്കുന്നത് പ്രധാനമായിട്ടും. പക്ഷേ അങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഉള്ള ആളുകളായിരിക്കും ഇവർ. കുറച്ച് ടോക്സിക് ആയിരിക്കും, കുറച്ച് നിങ്ങളെ വിഷമിപ്പിക്കുകയും കരയിപ്പിക്കുകയും അല്ലെങ്കിൽ ഒരുപാട് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന പേഴ്സൺസ് ആണ് ഇവർ കേട്ടോ. അപ്പോൾ മെസ്സേജ് കാർഡ് നോക്കട്ടെ.
എക്സ്പെക്ടേഷൻസ് എന്നാണ് പറയുന്നത്. ഈ ഒരു പേഴ്സണ് നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും ഇവരെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ ഇവരെ അവർ കരുതുന്നത് നിങ്ങൾക്ക് ഇവരോട് ഒരുപാട് സ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് വിട്ടുപോവില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ഇവർക്കുള്ളതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവർ കരുതുന്നത് ഇവരുടെ സ്നേഹം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് എൻഡ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലോട്ട് നിങ്ങൾ പോകില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ഇവർക്കുണ്ട്. അത് ഈ ഡെവിൾ കാർഡിന്റെ ഒരു മീനിങ് ആയിട്ടാണ് വരിക. അതായത് അവർ കോൺഫിഡൻ്റ് ആണ് നിങ്ങൾ അവരെ വിട്ടുപോയില്ല എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല. നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നത് ഈ പേഴ്സൺ എന്നെ വിട്ടു പോവോ, എന്നെ വിട്ടു പോവോ എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഈ ഒരു കോൺഫിഡൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. എങ്കിലേ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കിട്ടുന്ന ഒരു ലെവലിലോട്ട് മാറുള്ളൂ. ഇപ്പോഴെന്താ, ഇവർക്കാണ് ഇമ്പോർട്ടൻസ് മുഴുവൻ. കാരണം ഇവർക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങൾ അവരിനി ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിൽ പോയാലും നിങ്ങൾ അവരെ വിട്ടു പോവില്ല എന്നുള്ള കോൺഫിഡൻസ് അവർക്കുണ്ട്. അവരുടെ സ്നേഹത്തിൽ അവർക്ക് വിശ്വാസമുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത കാർഡ് നോക്കട്ടെ. ടെൻ ഓഫ് കപ്സ് ആണ്, ഫാമിലി കാർഡാണ്. നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെന്റിലോട്ട് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു മാരേജ് സിറ്റുവേഷനിലോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ തമ്മിലൊരു ഹാപ്പി ഫാമിലി ആയിട്ട് ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകണം, അങ്ങനെ ഒരു ബന്ധം വേണം എന്നുള്ളത് ഇവരുടെ ആഗ്രഹമാണ്. ഒരു ഫാമിലി ലൈഫ് നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും ഇവർ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. റിഗ്രറ്റ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇവര് കുറച്ച് എന്താ റൂഡായിട്ടൊക്കെ നിങ്ങളോട് പെരുമാറും. അതിനുശേഷം ഇവർക്ക് ഭയങ്കര റിഗ്രറ്റ് ആണ്. അതായത് ഞാൻ അങ്ങനെ പറയാൻ വേണ്ടി പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ആ സമയത്ത് ഞാൻ അങ്ങനെ പ്രവർത്തിക്കരുതായിരുന്നു എന്നുള്ള ഒരു വിഷമം, പെയിൻ ഒക്കെ അവർക്കുണ്ട്. അപ്പോൾ അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയതിനു ശേഷം നിങ്ങളെ ആ സമയത്ത് അങ്ങനെ വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു, ഞാൻ അങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നുള്ളൊരു ചിന്ത ഇവർക്കുണ്ട്. പക്ഷെ ഇവർ ഇത്തിരി റൂഡായിട്ടുള്ള പേഴ്സൺസ് ആയതുകൊണ്ട് പെട്ടെന്ന് അവർ എന്നാൽ അവരുടെ ഒരു സെൽഫിഷ് ആയിട്ടുള്ള മൈൻഡ് കാരണം അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് മടിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള പേഴ്സൺസ് ആണ് ഇവർ. അപ്പോൾ എന്തായാലും അവർക്ക് റിഗ്രറ്റ് ഉണ്ട്. അവർ നിങ്ങളുമായിട്ടൊരു ഫാമിലി ആയിട്ട് ഈ റിലേഷൻഷിപ്പ് മുൻപോട്ട് പോകണം എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള, അല്ലെങ്കിൽ നിങ്ങൾ അവരെ വിട്ടു പോവില്ല എന്നുള്ള ഒരു എക്സ്പെക്ടേഷൻസ് അവർക്കുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത കാർഡ് എടുക്കാം. ക്യൂൻ ഓഫ് വാൻസ് ആണ് ഇത്. ചില ആളുകൾക്ക് ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പ് തന്നെ അല്ല കേട്ടോ. അതായത് നിങ്ങളുടെ പേഴ്സന്റെ അമ്മയായിരിക്കാം, അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയിൽ ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, അങ്ങനെ ആരും ആവാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിനൊരു ഈ റിലേഷൻഷിപ്പ് വേണ്ട എന്നുള്ള രീതിയിലൊരു തടസ്സം സൃഷ്ടിക്കുന്ന ആള്, അങ്ങനെയുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പൊ അങ്ങനെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഒരുപാട് അറ്റാച്ച്ഡ് ആവാനോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടോ പറ്റുന്നുണ്ടായിരിക്കില്ല. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഒരു സിറ്റുവേഷൻ അവർ മാറ്റി വെച്ച് നിങ്ങളിലേക്ക് വരും. ഓക്കെ, എന്തെല്ലാം പ്രശ്നങ്ങളും എന്തെല്ലാം തടസ്സങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റി നിർത്തി അവർ നിങ്ങളിലേക്ക് വരുന്ന ഒരു പേഴ്സണാണ്. അവർക്ക് നിങ്ങളോടൊരു ഫാമിലി ആയിട്ടൊരു റിലേഷൻ അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫ് വേണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. ഓക്കെ, മെസ്സേജ് കാർഡ് നോക്കട്ടെ. Let go of fear എന്നാണ് കാണിക്കുന്നത്. അവര് പറയുന്നത് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എൻഡായി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല. ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ലൈഫ് ലോങ് നിങ്ങൾക്കൊരു ഫാമിലി ലൈഫ് പോലെ മുന്നോട്ട് പോകുന്ന റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ നിങ്ങൾ ഭയക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഭയത്തിന്റെ ഒരു കാര്യം റീസൺ നിങ്ങൾക്കില്ല. നിങ്ങൾ അങ്ങനെ ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അവർക്ക് അവരുടെ അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് അവരുടെ ഉറച്ചൊരു തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പായിട്ട് കരുതരുത്. ഏതെങ്കിലും രീതിയിലുള്ളൊരു തടസ്സം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടെങ്കിൽ ആ ഒരു തടസ്സം ഇവർക്ക് എന്താ ഈ തടസ്സം മാറ്റാൻ അല്ലെങ്കിൽ ആ ഒരു തടസ്സം അതിജീവിക്കാൻ ഇവർക്ക് പറ്റും. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു തടസ്സത്തെ കുറിച്ച് ചിന്തിച്ച് പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. ഓക്കെ, സെവൻ ഓഫ് സോഴ്സ് ആണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് പഴയ കാര്യങ്ങളെ കുറിച്ച്, നിങ്ങൾ തമ്മിൽ സ്പെൻഡ് ചെയ്ത കാര്യങ്ങളെ കുറിച്ച് ഓർക്കുന്നുണ്ട്. അവർക്ക് ആ ഒരു സിറ്റുവേഷൻ ഓർത്ത് വളരെയധികം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട് നിങ്ങളെ പേഴ്സൺ. നിങ്ങളോട് നിങ്ങളുടെ പേഴ്സണ് ഒരുപാട് സ്നേഹമുള്ളതായിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. സൂൺ എന്നാണ് കാണിക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങൾ തമ്മിലൊരു ഫാമിലി ലൈഫ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ ഒരു കമ്മിറ്റ്മെന്റ് തരും. അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു അഡിക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ ലവേഴ്സ് കാർഡും ഈ ഒരു ഡെവിൾ കാർഡും വരുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ഫിസിക്കൽ അട്രാക്ഷനും ഒരു അഡിക്ഷനും സെക്ഷൽ അട്രാക്ഷനും കൂടിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അത്രയും നിങ്ങളിൽ അഡിക്റ്റഡ് ആണ് എന്നാണ് കാണിക്കുന്നത്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. അതുപോലെ അവർക്കറിയാം നിങ്ങൾ അത്രയും ഇവരെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് വിട്ടു പോവില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. കാർത്തിക, November, Moolam, Chithira, Uthrattathi, letter E, Rohini, 1999, 1986, June, 1997, letter K, 1995, December. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പോസിറ്റീവായിട്ടിരിക്കുക. റീഡിങ് കാണുമ്പോഴും നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. Thank you.